ഇല്ല. വികാരിയച്ചൻ അക്ഷമനായി കാത്തിരിക്കുകയായിരുന്നു. മരിയ പറയൂ, ആരായിരുന്നു ആ സ്ത്രീ? അവൾ ഈ ലോകത്തിൽ നിന്നല്ല. ബാലിശമായ ഗർവോടെ ഞാൻ പറഞ്ഞു. ഞാൻ ധാരാളം പ്രാർത്ഥിച്ചാൽ എൻ്റെ ഹൃദയാഭിലാഷം നിറവേറുമെന്നും ഞാൻ ഒരു കന്യാസ്ത്രീയാകുമെന്നും ആ സ്ത്രീ എന്നോട് പറഞ്ഞു. അല്പനേരം ശാന്തമായി ചിന്തിച്ചതിനു ശേഷം അച്ഛൻ പറഞ്ഞു, വിശുദ്ധ കുർബാന കൊടുക്കാൻ ഞാൻ ശ്രമിച്ചതാ. കയ്യിൽ വിശുദ്ധ കുർബാന വെച്ച് നീട്ടിയപ്പോൾ അവളുടെ മുഖത്തുനിന്നും പ്രകാശപ്രസരണം കണ്ടു. അവളുടെ വായിൽ നിന്നും പ്രകാശം വരുന്നുണ്ടായിരുന്നു. തിരുവോസ്തി എൻ്റെ കയ്യിൽ നിന്ന് പറന്നു പോയി. ഈ പ്രകാശത്തിലാണ് അവൾ വിശുദ്ധ കുർബാന ഉൾക്കൊണ്ടത്. അനിതര സാധാരണമായ ഈ പ്രതിഭാസം കണ്ട് ഞാൻ വാസ്തവത്തിൽ ഭയപ്പെട്ടു പോയി. ഭൗമികമായ ഒന്നും ഞാൻ അവളിൽ ദർശിച്ചില്ല.